പല മാതാപിതാക്കൾക്കും അവർ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലാവുമ്പോഴാണ് തിരിച്ചറിയുന്നത്. ഇതിൻ്റെ സിംറ്റംസ് ഉണ്ട്, മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അത് മാതാപിതാക്കളും അവെയർ ആവണം. ആദ്യം ബിയറാണ് കഴിച്ചത്, ബിയർ കഴിച്ചു, പിന്നെ മറ്റ് മദ്യത്തിലോട്ട് കയറി, അതിനോടൊപ്പം തന്നെ കഞ്ചാവും അല്ലെങ്കിൽ മറ്റ് പാൻപരാഗവും ഒക്കെ ഉപയോഗിക്കുന്ന സൈഡ് ശീലത്തിലോട്ട് പോയി. ഇവൻ്റെ അറ്റൻഷൻ നഷ്ടപ്പെട്ട് സ്പോർട്സ് പോയി. പക്ഷേ മാതാപിതാക്കൾ നിർജീവമായിട്ട് നോക്കി നിൽക്കുകയാണ്. ഒരു ചൈൽഡ് ഡി അഡിക്ഷൻ സെൻറ്റർ പോലും നമ്മുടെ കേരളത്തിൽ അധികം അവൈലബിൾ അല്ല. ഡി അഡിക്ഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ട് സെയിം ജീവിത സാഹചര്യങ്ങളിലോട്ട് തിരിച്ചു വരുവാൻ. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ കണ്ട ഒരു IASന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കുട്ടി 9ാം ക്ലാസ്സിലാണ്. പക്ഷേ സ്ക്രീൻ അഡിക്ഷൻ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അക്കൗണ്ടിലൂടെ പരിചയപ്പെട്ട ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം അതങ്ങനെ വന്നു. അങ്ങനെ സ്ക്രീൻ അഡിക്ഷനിലൂടെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തിയുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞ് ഒരു തെറ്റായ മേഖലയിലോട്ട് പോയപ്പോൾ അത് ഇപ്രകാരമുള്ള പല രീതികളിലോട്ടും പോയി പോക്സോ കേസായി. ആ കുട്ടി ഇന്ന് ജീവിക്കുന്നത് ആ കുട്ടിയുടെ വീട്ടിലല്ല, മറ്റൊരു ഇടത്തിലാണ്, സുരക്ഷിതമായ മറ്റൊരു ഇടത്തിലേക്ക് അതിനെ താമസിപ്പിക്കേണ്ട അവസ്ഥ നമ്മുടെ സംവിധാനങ്ങൾക്ക് വന്നു എന്നുള്ളതാണ്. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള നല്ല ഒരു കുഞ്ഞാണ് ഇപ്രകാരം പോയത്. എൻ്റെ കൂട്ടുകാരൻ്റെ തന്നെ ഒരു IAS coaching കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഞാൻ നമ്പർ കൊടുക്കുകയും റെക്കമെൻഡ് ചെയ്യുകയും എൻ്റെ ഓഫീസിൽ വരുത്തുന്ന മാതൃഭൂമി പത്രത്തിൻ്റെ തൊഴിൽ വാർത്ത എന്ന് പറയുന്ന ആ ഒരു സാധനം ജനറൽ നോളജിന് വേണ്ടി 10-70 എണ്ണം ഞാൻ ഒന്നിച്ച് ബൈൻഡ് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. ആ കുഞ്ഞ് അറിയാതെ ആ പ്രായത്തിൻ്റെ പ്രത്യേകതയിൽ തളർന്നു പോയതാണ്. ഓരോ ദിവസവും നമ്പർ നോക്കിയാൽ നമുക്ക് അത്രക്കധികമാണ്. ഓരോ കേസും പ്രധാനം. പല കുട്ടികളും അവർ ഇപ്രകാരം കാരിയറാണ്, ഹോൾസെയിൽ ഡീലറാണ്, അപ്രകാരം പോകുന്നത് പല മാതാപിതാക്കൾക്കും അവർ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലാവുമ്പോഴാണ് തിരിച്ചറിയുന്നത്. അല്ലെങ്കിൽ അവർ എത്രമാത്രം ഇതിൻ്റെ ചതിക്കുഴിയിലോട്ട് പോയി എന്നുള്ളത്. ഇതിൻ്റെ സിംറ്റംസ് ഉണ്ട്, മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അത് മാതാപിതാക്കളും അവെയറാവണം. തങ്ങളുടെ മക്കൾക്ക് വരുന്ന വ്യത്യാസങ്ങൾ ഓരോ ഘട്ടത്തിലും മനസ്സിലാക്കി അതിനുള്ള ഒരു പരിഹാരം മക്കൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള ഒരു ശക്തി, ഒരു കപ്പാസിറ്റി മാതാപിതാക്കളിലേക്കും ബിൽഡ് ചെയ്യേണ്ടത് നമ്മുടെ സഭയുടെ നേതൃത്വം, നമ്മളുടെ ഉത്തരവാദിത്തമാണ് ഒരു പൊതുസമൂഹത്തിൻ്റെ എന്നുള്ള നിലയിൽ. കുട്ടികൾ സ്പോർട്സിൽ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് വൈസ് ടീമിലുണ്ടായിരുന്ന ഒരു പയ്യനെ എനിക്കറിയാം. മദ്യത്തിലാണ് ഫസ്റ്റ് കൂടിയത്. മദ്യം കഴിഞ്ഞിട്ട് നമുക്കറിയാം ഇതിൻ്റെ ഡോപ്പമിൻ ലെവല് വ്യത്യാസമുണ്ട്. ആ ഒരു ഗേറ്റ് വേ ആണ് മദ്യം. മദ്യം അടിച്ച് തുടങ്ങുന്ന, ചെറുത് കഴിച്ച് തുടങ്ങിയ ഈ പയ്യൻ ക്രമേണ ആദ്യം ബിയറാണ് കഴിച്ചത്. ബിയർ കഴിച്ചു, പിന്നെ മറ്റ് മദ്യത്തിലോട്ട് കയറി, അതിനോടൊപ്പം തന്നെ കഞ്ചാവും അല്ലെങ്കിൽ മറ്റ് പാൻപരാഗവും ഒക്കെ ഉപയോഗിക്കുന്ന സൈഡ് ശീലത്തിലോട്ട് പോയി. ഇവൻ്റെ അറ്റൻഷൻ നഷ്ടപ്പെട്ട് സ്പോർട്സ് പോയി. ഇവൻ ഗ്യാങ് വേറെ ആയി, സെപ്പറേറ്റ് ഗ്യാങ്ങായി. ഇവൻ drugs അടിച്ചു. അവൻ ഒന്നും അല്ലാത്ത രീതിയിലോട്ട്. എൻ്റെ കഴിഞ്ഞ ദിവസം എനിക്ക് പേഴ്സണലി ഒരമ്മ ഇട്ട ഒരു പേഴ്സണലി എനിക്കിട്ട ഒരു ഇതുണ്ട്. ആ രണ്ട് കുട്ടികളും വളരെ ടാലൻറ്റഡ് ആയിരുന്നു, സ്പോർട്സിൽ ഉണ്ടായിരുന്നു, നല്ല മാർക്കോടുകൂടി വിജയിച്ച് മെറിറ്റിൽ എൻജിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടിയാണ്. അവരെക്കുറിച്ചാണ് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അമ്മയിട്ടൊരു പോസ്റ്റ്. അത് ഓരോ ദിവസവും ഉണ്ട്. എൻ്റെ റൂമിൽ, ചൈൽഡ് ഫ്രണ്ട്ലി റൂമിൽ ഓരോ ദിവസവും 3-4 കുട്ടികളെ കൊണ്ടുവന്ന് ഇരുത്തുവാണ്, drug അഡിക്റ്റഡ് ആയിട്ടുള്ള. ഇന്നലെ തന്നെ എറണാകുളം മഹാരാജാസ് കോളേജിലൊരു ചെറിയ ഒരു തല്ലുണ്ടായി. മട്ടാഞ്ചേരിയിൽ +1 പഠിക്കുന്ന 16 വയസ്സുള്ള പയ്യൻ ക്ലാസ് കട്ട് ചെയ്തിട്ട് മഹാരാജാസ് കോളേജിൽ വന്നിട്ട് അവിടെ പെൺകുട്ടികളെ ആരെയൊക്കെ കളിയാക്കി അവിടുത്തെ യൂണിയൻകാരെ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അവനെ 5-8 പേരുകൂടി തല്ലി police ചെന്ന് എടുത്തുകൊണ്ട് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എൻ്റെ റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. ഞാൻ അവിടെ സംസാരിച്ചപ്പോഴാണ് പറയണത്. അവൻ്റെ ഉമ്മയുടെ നമ്പർ മേടിച്ച് ഞാൻ വിളിച്ചു, ബാപ്പയുടെ നമ്പർ മേടിച്ച് വിളിച്ചു. അവനെ കൗൺസിലിങ് നാളുകളായിട്ട് അറിയാം, പക്ഷേ അവൻ അനുസരിക്കുന്നില്ല. മാതാപിതാക്കളുടെ കൺട്രോളിന് പുറത്താണ്. സുന്ദരനായിട്ടുള്ള നല്ല കപ്പാസിറ്റിയുള്ള പയ്യൻ, പക്ഷേ മാതാപിതാക്കൾ നിർജീവമായിട്ട് നോക്കി നിൽക്കുകയാണ്. കാരണം തങ്ങളുടെ പിടിയിലല്ല മക്കൾ. അങ്ങനത്തെ മക്കളുടെ എണ്ണം കൂടുന്നു. ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് പല ഇൻഫ്ലുവൻസിലും ചതിക്കുഴിയിലും പെട്ട് നഗരത്തിലേക്ക് വരുന്ന പെൺകുട്ടികളുടെ എണ്ണം ധാരാളമാണ്. അത് ഞങ്ങൾക്ക് കിട്ടുന്നത്, ഞങ്ങളുടെ ബീറ്റ് ഓഫീസേഴ്സും റോമിയോക്കാർക്കും കിട്ടുന്നത് വളരെ തുച്ഛം. കാരണം ചോദിക്കാൻ പറ്റുന്നില്ല. ചോദിച്ച് അങ്ങനെ കിട്ടുന്നത് ആണ് ഞങ്ങൾ പോലീസുകാരെ എടുത്ത് മാതാപിതാക്കളെ അറിയിച്ച് തിരിച്ചു കൊണ്ടുവരാനും കൗൺസിലിംഗ് കൊടുത്ത് ചിലവർക്ക് ഡി അഡിക്ഷൻ കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാനായിട്ടുള്ള സംവിധാനത്തിലോട്ട് വിടുന്നത്. വളരെ ഓരോ ദിവസവും നമ്മുടെ കണ്ണ് നനയിക്കുന്ന, കരൾ കീറുന്ന അനുഭവങ്ങളാണ് ഓരോ കുഞ്ഞുങ്ങളുടെയും ജീവിതം. ഒരമ്മയുടെ വിലാപമാണ് എൻ്റെ മകൻ്റെ അവസ്ഥ. അതാണ് എന്നെ ഇതെഴുതാൻ പ്രേരിപ്പിക്കുന്നത്. ചെറിയ ക്ലാസ്സിൽ നല്ല രീതിയിൽ പഠിച്ചിരുന്ന കുട്ടിയാണ്. എവിടെയോ അവൻ്റെ കൂട്ട് വഴിമാറിപ്പോയി. ചെറിയ തോതിൽ വഴിമാറിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, നടന്നില്ല. പലരോടും ഈ കാര്യം ഡിസ്കസ് ചെയ്തു, പ്രയോജനം ഒന്നുമുണ്ടായില്ല. കൗൺസിലിംഗ് കൊടുത്തു, ഒന്നും പ്രയോജനമുണ്ടായില്ല. നൈറ്റ് ആവുമ്പോൾ കൂട്ടുകൂടി പോകുന്നു. പറഞ്ഞ് അനുസരിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അറിയാവുന്ന പല ഉദ്യോഗസ്ഥരുമായി പേഴ്സണലായി സംസാരിച്ചു. അവരെല്ലാം വീട്ടിൽ വന്നു ഇവനെ ഉപദേശിക്കുകയുണ്ടായി. പ്രയോജനം കണ്ടില്ല.
എന്തിനൊക്കെയോ ഇവൻ അഡിക്റ്റ് ആകുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നി. 2 ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഒത്തിരി ക്യാഷ് പോയി. എന്താണ് ഇവൻ്റെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്നറിയില്ല. നൈറ്റ് സമയങ്ങളിൽ വീട്ടിൽ വരാതെ കറങ്ങി നടക്കുന്നു. ഇത് നിർത്താൻ എന്തേലും ഒരു മാർഗമുണ്ടോ? ആർക്കേലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ക്യാഷ് പൈസ ഒന്നുമല്ല ഞാൻ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ വഴിമാറി തിരിഞ്ഞു പോകുന്ന ഒരു കുട്ടിയെ നേർവഴിക്ക് നടത്തുവാൻ എന്തേലും മാർഗമുണ്ടോ എന്നാണ്. പ്ലീസ് ആർക്കേലും അറിയാമെങ്കിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഈ കുട്ടിയെ കൂട്ടുകെട്ടുകളിൽ നിന്ന് തിരുത്തി കൊണ്ടുവരാൻ എന്തേലും മാർഗമുണ്ടോ? ഒരമ്മയുടെ കരച്ചിലാണ്. ഈ രണ്ട് മക്കളെയും എനിക്കറിയാം. നമുക്ക് മാർഗം പലപ്പോഴും ഇല്ല എന്നുള്ളതാണ് സങ്കടം. ഇപ്രകാരം ഒരു അഡിക്ഷനിലോട്ട് പോകുന്ന ഒരു കുട്ടിയെ ട്രീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചൈൽഡ് ഡി അഡിക്ഷൻ സെൻറ്റർ പോലും നമ്മുടെ കേരളത്തിൽ അധികം അവൈലബിൾ അല്ല. ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു റിഹാബിലിറ്റേഷൻ പ്രോസസ്സിലോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ഈവൻ ആൽക്കഹോൾ ഡി അഡിക്ഷൻ പോലും നടത്തിയാൽ പോലും നമുക്ക് ഡി അഡിക്റ്റ് ചെയ്യാനുള്ള, റീഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. ഇവരെല്ലാം ഈ ഡി അഡിക്ഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ട് സെയിം ജീവിത സാഹചര്യങ്ങളിലോട്ട് തിരിച്ചു വരുവാണ്. ഒരു പ്രാവശ്യം അഡിക്റ്റായ വ്യക്തിയുടെ ബ്രെയിൻ കെമിസ്ട്രി മാറി നിൽക്കുന്നത് കൊണ്ട് വീണ്ടും ആ മോട്ടിവേഷൻ സ്ട്രോങ് ആയിട്ട് കണ്ടിന്യൂറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ആ വ്യക്തി അഡിക്ഷനിലോട്ട് പോകും. ഈ വ്യക്തിയെ ഇപ്രകാരം നമ്മൾ ഓൾറെഡി അഡിക്റ്റായിട്ടുള്ള വ്യക്തികളെ, മക്കളെ രക്ഷിച്ചെടുക്കാനുള്ള സംവിധാനവും നമ്മുടെ ചിന്തയിൽ വരണം. ഇത് അപ്രകാരം തകർന്നു പോയ രണ്ട് മക്കളുടെ അമ്മയുടെ വിലാപമാണ്, വിധവയായ ഒരമ്മയുടെ വിലാപം. നമുക്കുത്തരം നമ്മൾ കൊടുക്കണം.